Malappuram വെട്ടിച്ചിറയിൽ മറികടക്കുന്നതിനിടെ ഗുഡ്സ് വാൻ ബൈക്ക് യാത്രികനെ വലിച്ചു നീങ്ങിയത് മീറ്ററുകളോളം ദൂരം. മീറ്ററുകളോളം ദൂരം. ദേശീയപാത 66-ലെ വെട്ടിച്ചിറയിൽ ഓവർടേക്ക് ചെയ്ത് സഞ്ചരിച്ച ഗുഡ്സ് വാൻ ബുള്ളറ്റ് യാത്രികനെയും വലിച്ചു നീങ്ങിയത് മീറ്ററുകളോളം ദൂരം. വ്യാഴാഴ്ച വൈകിട്ട് 4:30-ക്ക് വെട്ടിച്ചിറ ടൗൺ ജുമാ മസ്ജിദിന് സമീപം വെച്ചായിരുന്നു സംഭവം. വളാഞ്ചേരി ഭാഗത്ത് നിന്നും വരികയായിരുന്നു ഇരു വാഹനങ്ങളും. അപകടത്തിൽ ബുള്ളറ്റ് യാത്രികൻ വെട്ടിച്ചിറ സ്വദേശി അരീക്കോടൻ ജംഷീർ അലിയെ പരിക്കുകളോളം വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചു. പരിക്ക് സാര.